Irinjalakuda S N higher secondary സ്കൂളിലെ കായികമേളയിലെ പ്രധാന മത്സരങ്ങളിലൊന്നായ മെഹ്റുനിസ കാദർകുട്ടി ക്യാപ്റ്റനായ റെഡ് ഹൗസും അലക്സ് പള്ളിവീടൻ നയിക്കുന്ന ഗ്രീൻ ഹൗസും തമ്മിലുള്ള ഫുട്ബോൾ മത്സരം എൺപത്തിയഞ്ചാം മിനിറ്റിലേക്ക് പ്രവേശിക്കുമ്പോഴും ഗോൾ രഹിത സമനിലയിൽ തുടരുകയാണ്.
എടാ പാഴുകളെ, ആരെങ്കിലും ഒന്ന് ഗോളടിക്കടാ. വെള്ളം തന്നെ
തീർക്കല, ഇത്തിരി വെള്ളം താ. ഇത്തിരി വെള്ളല്ലേ ചോദിച്ചോളൂ.
റെഡ് ഹൗസിന്റെ വിപിനിന്റെ മുന്നേറ്റം, സുനി ഗോൾ കീപ്പർ അതാ അത് രക്ഷപ്പെടുത്തുന്നു.
വേറെ നീ ഇവിടെ കിടന്ന് എത്ര നിലവിളിച്ചിട്ടും കാര്യമില്ല. ഈ ഫുട്ബോൾ കപ്പില്ലേ, അത് ഞങ്ങ പൊക്കും കേട്ടാ.
പള്ളിവീടാ, വിപിനം ഗ്രൗണ്ടിലുള്ളിടത്തോളം കാലം ഞങ്ങളെ ജയിക്കുള്ളൂ കേട്ടാ.
ആഹാ, പറ്റണ്ട നീ.
എന്താ സംശയം? ഈ കളി ഞാൻ പൊട്ടിയ എന്റെ പകുതി മുടി ഞാൻ മൊട്ടയടിക്കും. നിന്റെ ഗ്രീൻ ഹൗസ് പൊട്ടിയാ നീയും മൊട്ടയടിക്കണം.
വേറെ വേണ്ടടി, വെറുതെ വേണ്ട.
പള്ളി വീടാ, നീ ഗ്രീൻ ഹൗസിന്റെ ക്യാപ്റ്റനാ, അടുക്കി വെച്ച്. ആ
എന്നാ ശരിയടി, വെച്ച്.
ഫുട്ബോൾ മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിലേക്ക് കടക്കുമ്പോൾ റെഡ് ഹൗസിന്റെ താരം വിപിനൻ അതിശക്തമായ ഒരു മുന്നേറ്റമാണ് കാഴ്ചവെക്കുന്നത്. വിപിനൻ ഒരു ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കുന്നു. ഗ്രീൻ ഹൗസിന്റെ എല്ലാ പ്രതിരോധ വലയങ്ങളെയും തട്ടിമാറ്റിക്കൊണ്ട് വിപിനൻ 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 ഇതാ ഫൗൾ ചെയ്യപ്പെട്ട് വീണ് കിടക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. റെഡ് ഹൗസിന്റെ എല്ലാ പ്രതീക്ഷകളും മങ്ങിയോ? റെഡ് ഹൗസ് ഇനി കളിയിൽ മുന്നേറ്റം നടത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു ഗോൾ പ്രതീക്ഷ ഇതാ റെഡ് ഹൗസിന് അപ്രതീക്ഷിതമായിക്കൊണ്ടിരിക്കുകയാണ്.
നീ എണീറ്റേ. വിപിന, കളിക്കാൻ പറ്റുമോ നിനക്ക്?
ഇല്ല ഇല്ല, പറ്റില്ല.
ഉറപ്പല്ലേ?
വിജയപ്രതീക്ഷയെ പരിക്ക് പറ്റിയ വിപിനൻ ഉടന്തിക്കൊണ്ട് മൈതാനത്തിന് പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
കളിയിറക്കട്ടെ, കളിയിറക്കട്ടെ. ഇവനെ നോക്കോൾട്ടാ. നിനക്കാൻ പറ്റില്ലേ?
കളിക്കാൻ പറ്റില്ലെന്ന് ഉറപ്പാ നിനക്ക്?
നീ നേരെ നിന്റെ കാല് പോയിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ വേണമെങ്കിൽ ബൂട്ട് ഊരി തരാം, നീ വേറെ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്ക്.
എടി, നമുക്കിപ്പോ ആരല്ലേ? ഇനിയിപ്പോ ആരാ?
മെഹറു വേണമെങ്കിൽ എന്റെ ടീമിലെ സബിനെ തരാട്ടാ. ദേ
സബ്ബിറങ്ങാൻ ആരെങ്കിലും ഉണ്ടോ?
ഇവനാ ഈ പഠിപ്പിച്ച വേറെ നിന്റെ മുടി പോയി. കൺഫേം.
റെഡ് ഹൗസിന് പ്രതീക്ഷ നൽകിക്കൊണ്ട് വിപിനന് പകരക്കാരനായി അജയ്‌ഘോഷ് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുന്നു.
നീ അടിക്കണത്?
ഇവന് ഫുട്ബോൾ കളിക്കാൻ അറിയോ? നമ്മുടെ നാട്ടിൽ ഇവനെ ഒരിക്കൽ പോലും നമ്മുടെ ഗ്രൗണ്ടിൽ കണ്ടിട്ടില്ലല്ലോ.
വേറെ ഞങ്ങൾ പോയിട്ടേ ചെണ്ട കൊണ്ടുവരാം. നമുക്ക് ആഘോഷമായിട്ട് ഇവിടുത്തെ ബാർബർ ഷോപ്പിൽ പോയിട്ടേ മുടി മുട്ടയടിക്കാട്ടാ.
എടി, നിനക്ക് എന്റെ വല്ല ആവശ്യം ഉണ്ടായിരുന്നു? ഒരു മിനിറ്റും കൂടെ കഴിഞ്ഞാൽ പെനാൽറ്റി ആവില്ലേ? അവരുടെ ഗോൾ കീപ്പർ ആണെങ്കിൽ ആ ജില്ലാ ടീമിന് വേണ്ടി കളിക്കുന്ന വിൻസെന്റും നമ്മുടെ ഗോൾ കീപ്പർ ആണെങ്കിൽ വേറെ ഒരുത്തനെയും കിട്ടാത്തോണ്ട് ആ ചാവാലി മൻസൂറിനെ പിടിച്ചെടുത്തേക്കണേ. നിന്റെ പകുതി മുടിയും പോവും മാനവും പോവും.
നീ എന്താ കൊളക്കോഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാൻ? ഒന്ന് ആഞ്ഞു കളിക്കടാ, ഓടി. എടാ തൊരടി, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. ഓരോന്ന് കളിക്കാറില്ല.
ഈ അവസരം മുതലെടുക്കാൻ റെഡ് ഹൗസിന് കഴിയുമോ? റെഡ് ഹൗസിന് വേണ്ടി മനു ഇതാ മനോഹരമായിട്ടുള്ള ഒരു കോർണർ കിക്ക് എടുക്കുന്നു. മനുവിന്റെ കോർണർ കിക്ക് ഇതാ ഗോൾ മുഖത്തെ ലക്ഷ്യമാക്കി അതാ അതാ അജയ് ഘോഷിന്റെ മനോഹരമായ ഒരു ഹെഡ്. അതാ അജയ് ഘോഷിന്റെ മനോഹരമായ ഒരു ഹെഡ്. എക്സ്ട്രാ ടൈമിന്റെ അവസാന നിമിഷത്തിൽ അജയ് ഘോഷ് നേടിയ ഒരേ ഒരു ഗോളിന് റെഡ് ഹൗസ് ചാമ്പ്യന്മാരായിരിക്കുന്നു.
പള്ളിയുടെ മുടി പോയി.
മെഹർ വെറുതെ പറഞ്ഞല്ലേ?
മെഹർ വെറുതെ പറയാറില്ല, നിനക്ക് അറിഞ്ഞൂടെ പള്ളിയുടെ.
അയ്യയ്യേ ഇത് നാണക്കേട്.
അയ്യയ്യേ,
അയ്യയ്യേ ഇത് നാണക്കേട്.
അയ്യയ്യേ, ഇത് നാണക്കേട്.
ആ കപ്പും പോയേ മുടിയും പോയേ.
കപ്പും പോയേ മുടിയും പോയേ.
പള്ളി വീടിന്റെ മുടിയും പോയേ.
പള്ളി വീടിന്റെ മുടിയും പോയേ. എന്താ
മെഹറൂനിസ പറ്റിച്ചേ.
മെഹറുന്നീസ പറ്റിച്ചേ.
ആഹാ, എന്ത് പറ്റിയടാ?
ഇതിക്കുള്ളിനി എന്ത് പറ്റാനാ? ആ ഒറ്റ കൊള്ള പച്ചമ്മേ ആ തെണ്ടി അവളോട് കയറി മുട്ടി. പോരാത്തതിന് അവൻ വലിയ വായനക്കാരനാണല്ലോ.
ആ, എന്നിട്ട്
അതിനുശേഷം അവൻ ജന്മത്ത് ഫുട്ബോൾ കളിക്കാൻ ഇറങ്ങിയിട്ടില്ല.
നിങ്ങൾ കളിച്ചോ?
എനിക്കാണെങ്കിൽ ഉണ്ടായിരുന്ന മനസമാധാനവും പോയി കിട്ടി.
അന്ന് അവരടിച്ച ഗോളുണ്ടല്ല, ശരിക്കും പോസ്റ്റ് കയറുതേ ഇപ്പോഴാട്ടാ.
അതെ, പിന്നെ അതെന്റെ ഫുട്ബോൾ കളിച്ചിട്ട് വേണ്ട വേറെ ഗോൾ അടിക്കാൻ. അന്ന് അവൻ കളി നിർത്തിയതാ അല്ലേ വിപിന? അതെങ്ങനെയുണ്ട്
വിപിന? അന്നത്തെ കളി കഴിഞ്ഞ് മെഹറിന്റെ തല മൊട്ടയടിച്ചപ്പോ ചിരിക്കാതിരുന്ന ഒരേ ഒരു വ്യക്തി നീയാ. ആ ഒരു സ്നേഹബന്ധത്തിന് പുറത്ത് ചോദിക്കുക, ഇൻ കേസ് ഈ അജയ് ഘോഷും മെഹറും തമ്മിൽ ഒരു ബന്ധം വളരുന്നുണ്ടെങ്കിൽ എന്താണ് നിന്റെ അഭിപ്രായം?
ഒന്ന് എനിക്ക് പോയരാ.
അല്ല, എന്തെങ്കിലുമൊക്കെ ഒരു അഭിപ്രായം ഉണ്ടാവില്ലേ?
എനിക്ക് പോയടാ. ഉറങ്ങിന്റെ ഇടയ്ക്ക് കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ഒരു തോരടികള്.
അയ്യോ, പൊളിറ്റിക്കൽ സയൻസ് ആയിരുന്നോ? മലയാളം അല്ലേ?
ടീച്ചറെ, അഡീഷൻ ഷീറ്റ്.
നടാ, നീയെങ്കിലും പോയി രക്ഷപ്പെടു.
നീ മേറിനോട്ട് നേരിട്ട് നോക്കി.
എന്തൊട്ട് അജയ് ഘോഷായിട്ടുള്ള ബന്ധം വളരണ്ടാന്നോ? ഒന്ന് പോയടാ, നിനക്ക് അവളോട് നേരിട്ട് വെക്കാൻ പാടില്ലേ?
ഏയ് നേരിട്ട്
പോടാ.
നേരിട്ട് വെച്ചാ അവളെന്ത് വിചാരിക്കും?
എന്തൊട്ട് വിചാരിക്കാൻ? നിനക്ക് അവളെ ഇഷ്ടമാണെങ്കിൽ തുറന്നു പറ.
ഓ അതൊന്നും ശരിയല്ല.
നീ ശരിയാക്കണ്ട, അവ ശരിയായിക്കോളും. നീ രാവിലെയും വൈകിട്ടും സൈക്കിൾ ഉരുട്ടി അവളെ പിന്നാലെ ഇങ്ങനെ നടന്നു.
ദാ സുനി, മുള്ളിച്ചേഞ്ഞ കൊന്നിങ്ങോട്ട് വന്നേടാ. പെട്ടെന്ന് വാടാ.
എന്താ പക്ഷേ?
എടാ ലോകകപ്പ് കിക്ക് ഓഫിന് അതിന്റെ ദിവസമില്ലാട്ടാ. നിങ്ങൾ എന്തുട്ടിയാ ഞങ്ങളുടെ എഫ് കെ കമ്മിറ്റി
കൂടണം. ഡാ വിപിന, ഇങ്ങോട്ട് വാ.
വാടാ.
അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞില്ലടാ. എടാ നിനക്കേ നമ്മുടെ എട്ടാം ക്ലാസ്സിലെ ഫിസിക്സ് സാറിന് ഓർമ്മയുണ്ടോ? ഏ അയാളെ എന്തൊരു ബോറായിരുന്നു. ഡാ എന്താ?
അല്ല, ഞാൻ ഈ സൈക്കിളിൽ കുറച്ച് കാറ്റടിച്ചാലോ എന്ന് ആലോചിക്കുക.
ഉവ്വ, ഒരുപാട് ആലോചിക്കാനുള്ള വിഷയമാണല്ലോ. എടാ അയാളുടെ ഗുരുത്വാകർഷണമൊക്കെ നമ്മൾ എന്തിനാ പഠിച്ചേ? ഒരു സാധനം ഓർമ്മയില്ല. എന്തൂട്ടാണ് ചെക്ക, ബാ വേഗം.
മേറു, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
വേണ്ട, നീ ഒന്നും പറയണ്ട. നിന്റെ മോന്ത കണ്ടാ തന്നെ അറിയാലോ നീ എന്താ പറയാൻ പോണേന്ന്. അത് നടക്കൂല ചെക്ക. നിനക്ക് എന്നെ നിന്റെ വീട്ടിൽ കയറ്റാതാക്കണോ? എനിക്കാണെ പോയിട്ട് ഇപ്പൊ തന്നെ മൈലാഞ്ചി ഇടാൻ വരാനുള്ള. നീ ഒന്ന് വന്നേ.